ഇതുപോലെ ഒന്ന് ആ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ട്രേ, അഞ്ച് ട്രേ കൂടാതെ നമുക്ക് ഇതിൻ്റെ മുകളിൽ സ്റ്റോറേജ് സ്പേസ്.
ഓക്കെ, ഇതുപോലെ വരും അല്ലേ? ആ, നമ്മളെ കൊപ്ര ഉണക്കിയത് ബാക്കി അല്ലേ?
ആ ഉണക്കിയ സാധനങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഒന്നും കൂടി ചൂടാക്കാൻ. ഇതിന് ശേഷം എന്ത് ചെയ്യുക, നമുക്ക് ട്രേയിൽ എന്ത് ചെയ്യുക, ഇതുപോലെ നിരത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് നല്ല സുഖമായിട്ട് എന്ത് ചെയ്യാം, ഉണക്കിയെടുക്കാൻ പറ്റും. നമുക്ക് മുളകൊക്കെ അറിയാം, വാഷ് ചെയ്യാതെ ഉപയോഗിക്കാൻ പറ്റാത്ത സാധനമാണ്, അത്രക്കും കെമിക്കലും കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
ആ ആ
അപ്പോൾ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, നല്ല സിമ്പിളായിട്ട് എന്ത് ചെയ്യാം, നമ്മളെ വീട്ടിലുള്ള വിറക് തന്നെ ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഉണക്കിയെടുക്കാം. എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങളും ഇടാം. നമുക്ക് ഈ മല്ലി ആണെങ്കിൽ ഇതിൻ്റെ നെറ്റ് ടു എം എം ഹോളുള്ളതാണ്.
ആ ആ
മല്ലി ആണെങ്കിൽ പുറത്ത് പോവില്ല, നിലത്തേക്ക് തൊഴിഞ്ഞു പോവില്ല.
ആ
ഇതിപ്പോൾ നമ്മളിതിൽ നല്ല രീതിയിൽ തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്, നല്ല കത്തലാണ്.
നല്ല കത്തിയുണ്ട് അല്ലേ? ആ, പുക
ഈ ഒരു കത്തലേക്ക് നമ്മൾ എന്ത് വിറകിട്ടാലും അവിടെ കത്തി പോയിക്കോളും.
ആ കത്തി പോയിക്കോളും. ആ, പുക അങ്ങനെ മേലെ.
അതെ, അതിൽ അതിൽ കൂടുതൽ നമ്മൾ പുക കണ്ടില്ലേ, പുക ഇവിടേക്ക് കാര്യമായിട്ട് പുകയില്ല, പുക ഇതിലെ പോണ.
ആ, ഇല്ല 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 ഇല്ല, പുക അങ്ങനെ പോയിക്കോളും.
അതെ,
ഇപ്പൊ കണ്ട നല്ല മഴയാണ് പെയ്യണ്, പുറത്ത് നല്ല മഴയാണ്. ഈ മഴക്കാലത്ത് നമ്മളെ കാർഷിക ഉൽപ്പന്നങ്ങൾ ഉണക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഒരു ഡ്രയർ കണ്ട, ഒരു കുഞ്ഞൻ ഡ്രയറാ, നമ്മളെ വീട്ടാവശ്യങ്ങൾക്ക് പറ്റിയ ഒരു ഡ്രയറാണ്. ഇതിനകത്ത് നമുക്ക് എല്ലാവിധ കാർഷിക ഉൽപ്പന്നങ്ങളും ഉണക്കാം. ഇവിടെ നോക്കേ, ഈ ഒരു ഡ്രയറിനകത്ത് കണ്ടോ നല്ല ചൂടുണ്ട്. വീട്ടാവശ്യങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മല്ലി, അതുപോലെ മുളക് കണ്ടോ, ചക്ക. അങ്ങോട്ട് നോക്കേ, ചക്ക. നമുക്ക് എന്ത് വേണമെങ്കിൽ, എന്ത് വെജിറ്റബിളും ഫ്രൂട്ട്സും വേണമെങ്കിലും നമുക്ക് ഇതിനകത്ത് ഉണക്കിയെടുക്കാം. അതാണ് സിമ്പിൾ പരിപാടി. കണ്ടാ, വളരെ ഈസി ആയിട്ട് കുട്ടികൾക്ക് വരെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫയർവുഡിൽ ഒരു കുഞ്ഞൻ ഡ്രയർ, ഇരുന്നൂറ്റമ്പത് നാളികേരം കപ്പാസിറ്റി വരുന്ന ഡ്രയറാണ് നമ്മൾ വീട്ടാവശ്യങ്ങൾക്ക് പറ്റുന്നത്. ഇത് അതുപോലെ തന്നെ ആയിരത്തി അറുന്നൂറ് നാളികേരം വെക്കുന്ന വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യാൻ പറ്റുന്ന വലിയൊരു ഫയർവുഡ് ഡ്രയറാണ് ഇത്. ഇതണ്ട, വലിയൊരു സൈസാണിത്. എന്താ ഇഷ്ടം പോലെ നമുക്ക് നാളികേരം ഉണക്കിയെടുക്കാൻ പറ്റും. ആയിരത്തി അറുന്നൂറ് നാളികേരാണ് ഇതിൽ ഉണക്കാൻ പറ്റുക. അതുപോലെയുള്ള ഡ്രയറുകൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ സൗകര്യമുണ്ട്.
ഇത് നമ്മളെ മെക്മാർക്കിന്റെ ഇരുന്നൂറ്റമ്പത് നാളികേരം കൊള്ളുന്ന ഫയർവുഡ് ഡ്രയറാണ്. ഇതിൽ നമുക്ക് ഒരേ സമയം നാളികേരാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് നാളികേരം വരെ ഉണക്കാൻ പറ്റും. അതുപോലെ തന്നെ നാളികേരം മാത്രമല്ല, നമുക്ക് വീട്ടാവശ്യത്തിനാണെങ്കിൽ നാളികേരം ഉണക്കാം, ചക്ക ഉണക്കാം, നമുക്ക് അങ്ങനെ വെജിറ്റബിൾ ഫ്രൂട്ട്സ് ഇതുപോലുള്ള സാധനങ്ങൾ ചെറുകിട വ്യവസായം ചെയ്യുന്നവർക്ക് അത് ഉണക്കാം. അതുപോലെ തന്നെ ജാതിപത്രി, ജാതിക്ക, പിന്നെ കുരുമുളക്, ഇതുപോലുള്ള നമുക്ക് കാർഷിക ഉൽപ്പന്നങ്ങളും വെജിറ്റബിൾ ഫ്രൂട്ട്സ് ഇതുപോലുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് ഉണക്കാൻ പറ്റിയ ഒരു ഒരു കുഞ്ഞി ഡ്രയറാണ്. ഇരുന്നൂറ്റി അഞ്ച് ട്രേ ആണ് ഇതിൽ കപ്പാസിറ്റി വരുന്നത്. ഇത് ഫുള്ളി ഫയർവുഡിലാണ് വർക്ക് ചെയ്യുന്നത്. ഇതിൽ ഇലക്ട്രിക് സംഭവ സംഭവം ഇതിൽ ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ വരുന്ന വേസ്റ്റായിട്ട് വരുന്ന ഈ ചിരട്ട, തൊണ്ട്, കൊതുമ്പ, ഓലൻ്റെ വേസ്റ്റ്, ഇതുപോലുള്ള മര മര വേസ്റ്റ്, ഇതുപോലുള്ള വേസ്റ്റ് വിറകുകൾ തന്നെ ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വെറുതെ കിടക്കുന്ന പായ കിടക്കുന്ന വിറകുകളെല്ലാം ഉപയോഗപ്പെടുത്തി നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങളെല്ലാം കേകി ഉണക്കി സൂക്ഷിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രയറാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ വിടുത്ത് എന്ന് പറയുന്നത് ഏകദേശം നമുക്ക് മൂന്നടിൻ്റെ ഉള്ളിലായിട്ടുള്ള എഴുപത്തെട്ട് സെൻറ്റിമീറ്റർ ആണ് ഇതിൻ്റെ വിടുത്ത് വരുന്നത്. അതുപോലെ തന്നെ അറുപത് സെൻറ്റിമീറ്റർ പിന്നെ നിങ്ങൾ വരുന്ന ഒരു ട്രേ ആണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ പോക്കോല് നമുക്ക് ഇതിൽ തന്നെ എന്താ അറ്റാച്ച് ചെയ്ത് ഇതുപോലെ കൊടുക്കാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ പോക്കോല് വരുന്നത്.
പിന്നെ സിമെന്റിന്റെ കോയിലാണ് പോക്കോയിൽ വരുന്നത്. ബാക്കി മെഷീൻ ഡ്രയർ എല്ലാം ജി ഐയിലാണ് വരുന്നത്. എം എസ് ജി ഐ ഇതിലാണ് വരുന്നത്. നൂറ്റി നാൽപ്പത് കിലോ വെയിറ്റ് വരുന്ന നല്ലൊരു ഹെവി സ്ട്രക്ചറിൽ വരുന്നൊരു ഡ്രയറാണിത്. നമുക്ക് ഇതിന്റെ ട്രേ കാണിച്ചു തരാം. ഇതുപോലെ ഒന്ന് ആ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ട്രേ, അഞ്ച് ട്രേ കൂടാതെ നമുക്ക് ഇതിന്റെ മുകളിൽ സ്റ്റോറേജ് സ്പേസ്, ആ ഉണക്കിയ സാധനങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഒന്നും കൂടി ചൂടാക്കാൻ, അല്ലെങ്കിൽ ഒരു ഒരു എഴുപത് ശതമാനം ഉണക്കാൻ ഇതിന്റെ മുകളിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ ബാക്കി ഉണക്ക അതിന്റെ മുകളിൽ കിടന്നിട്ട് അങ്ങനെ ആയിക്കോളും.
ഓക്കെ, ഇതുപോലെ വരും അല്ലേ? ആ നമ്മളെ കൊപ്ര ഉണക്കിയത് ബാക്കി അല്ലേ? ആ
നമുക്ക് അടയ്ക്കൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യുക, അതിന്റെ മുകളിൽ ഫില്ല് ചെയ്താൽ മതി.
ആയിക്കോളും, ഫില്ല് ചെയ്താൽ മതി.
ഇപ്പോൾ ചക്ക ചക്ക ആണെങ്കിൽ നമുക്ക് ഇതുപോലെ ഉണക്കാം.
ആ ആ
പിന്നെ നാളികേരാണെങ്കിൽ നമുക്ക് ഇതുപോലെ എന്ത് ചെയ്യാം, ട്രയൽ അടുക്കി വെച്ചിട്ട് ഇതുപോലെ ഉണക്കാം.
ഓക്കെ.
കൊപ്ര നമുക്ക് ഉണ്ടാക്കാൻ മുളക് മല്ലിയൊക്കെ അങ്ങനെ ഫില്ല് ചെയ്യുന്ന കാണിച്ചു തരാം.
ആ
മല്ലിയാണെങ്കിൽ നമുക്ക് എന്ത് കേകി കേകിയതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്ക് ട്രയൽ എന്ത് ചെയ്യാം, ഇതുപോലെ നിരത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് നല്ല സുഖമായിട്ട് എന്ത് ചെയ്യാം, ഉണക്കിയെടുക്കാൻ പറ്റും. മഴനെ പേടിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഈ പുറത്ത് വെച്ച് ഉണക്കി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പൊടി ശല്യം, പൊടിപടലങ്ങളൊന്നും എന്ത് ചെയ്യില്ല, ഇതിൽ വരുന്നില്ല. പക്ഷികളെ ശല്യമല്ല, ഒന്നുമില്ലാതെ നമുക്ക് എന്ത് ചെയ്യും, നല്ല ഹൈജീനിക് ആയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കേകി ഇതുപോലെ ഉണക്കിയെടുക്കാൻ പറ്റും.
അർഷദ് ഭായ്, ഇപ്പൊ ഈ ഒരു ട്രെയിനകത്ത് നമുക്ക് എത്ര കിലോ വരെ മല്ലി നമുക്ക് ഉണക്കിയെടുക്കാം?
ആ മല്ലി രണ്ട് കിലോ മല്ലി വരെ നമുക്ക് ഇതിലിടാം.
രണ്ട് കിലോ അല്ലേ?
രണ്ട് കിലോ മല്ലി വരെ ഇതിലിടാം. രണ്ട് കിലോ ഇട്ട് കഴിഞ്ഞാൽ നല്ല പരത്തി ഇതുപോലെ ഇടാം.
ഓക്കെ ഓക്കെ. ആ
ആകുമ്പോൾ നല്ല പെട്ടെന്ന് ഉണങ്ങി വരും.
ഓക്കെ ഓക്കെ.
മുളക് ഇതുപോലെ തന്നെ, മുളക് നമുക്കൊരു ഒന്നര, അതെ നമുക്ക് മുളകൊക്കെ അറിയാം, വാഷ് ചെയ്യാതെ ഉപയോഗിക്കാൻ പറ്റാത്ത സാധനമാണ്, അത്രക്കും കെമിക്കലും കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
ആ മുളക് ഇടുക അല്ലേ? ആ ആ
അപ്പോൾ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, നല്ല സിമ്പിളായിട്ട് എന്ത് ചെയ്യുക, നമ്മളെ വീട്ടിലുള്ള വിറക് തന്നെ ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഉണക്കി വെക്കാൻ പറ്റും.
ഉണക്കിയെടുക്കാം. ഇതിൽ എത്ര കിലോ വെയിറ്റ് ആകുമ്പോൾ എത്ര നമ്മൾ ഈ ട്രെയില്?
ആ ഈ ട്രേ ഫുള്ളായിട്ട് നമുക്ക് ഇടാം.
ആ എത്ര എത്ര ഏകദേശം
ഏകദേശം ഒരു ഒന്നര കിലോ മുളക് നമുക്ക് ഒരു ട്രേയിൽ തന്നെ നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റും.
ഒരു ട്രെയില് വെക്കാം അല്ലേ? അതിങ്ങനെ അങ്ങനെ പരന്നെടുക്കണം എന്നൊന്നുമില്ല, അടുക്കി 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 വെക്കാം അല്ലേ?
അങ്ങനെ അങ്ങനെ അടുക്കി അടുക്കി വെച്ചാൽ മതി, ഗ്യാപ്പുള്ള രൂപത്തിൽ.
ആ ആ പിന്നെ നമുക്കിതിൽ ജാതി ആണെങ്കിൽ എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങളും അല്ലേ?
അതെ, ജാതി ഇടാം, ജാതി പത്രി ഇടാം, എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങളും ഇടാം.
ആ
നമുക്ക് ചെയ്യാം.
ആ ആ
മല്ലി ആണെങ്കിൽ ഇതിൻ്റെ നെറ്റ് ടു എം എം ഹോളുള്ളതാണ്. മല്ലി ആണെങ്കിൽ പുറത്ത് പോവില്ല, നിലത്തേക്ക് തൊഴിഞ്ഞു പോവില്ല.
ആ പൊഴിഞ്ഞില്ല.
അതിൽ അതിലും ചെറിയ മുത്താറി, കുട്ടികൾക്ക് ഉണക്കണ കൊടുക്കണ മുത്താറി ഉണക്കുന്നവരുണ്ട്.
ആ ആ അപ്പം എന്ത് ചെയ്യണ്ടേ?
അപ്പോൾ അതൊക്കെ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, കോട്ടൻ്റെ നല്ല തുണി തുണി ഇതിൽ വിരിച്ചിട്ട് അതിൽ ഉണക്കി അതിൽ നമുക്ക് വെച്ചാൽ മതി.
ആ വെച്ചാൽ മതി.
അത് ക
ചെറിയ തേന അതുപോലെ രാഗിയൊക്കെ ഉണക്കേണ്ടവരുണ്ട്, മില്ലറ്റ്സ് ഒക്കെ അല്ലേ?
ആ രാഗിയൊക്കെ ഉണക്കുക, അതൊക്കെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണക്കും. അതെ അതെ, മില്ലറ്റ്സ് ഒക്കെ ഉണക്കുമ്പോൾ ഒരു കോട്ടൺ തുണി വിരിച്ചിട്ട് അതിൽ വെച്ചിട്ട് ഉണക്കുക.
ആ വെച്ചെടുത്തത്. ഇതിപ്പോ ഈ മല്ലി നമുക്ക് ഏകദേശം എത്ര മണിക്കൂർ, എത്ര മിനിറ്റ്?
മല്ലി നമുക്കിപ്പം ഫയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ
നമുക്ക് ഏകദേശം നല്ല രീതിയിൽ ഫയർ ഒരു ആറ് മണിക്കൂർ കിട്ടിക്കഴിഞ്ഞാൽ നല്ല ഡ്രൈ ആയി, നല്ല ഡ്രൈ അടിപൊളിയായിട്ട്.
നല്ല ഉണങ്ങും. ആ ഇതിപ്പോ നമുക്ക് ടെമ്പറേച്ചർ മീറ്റർ ഉണ്ടോ അല്ലേ?
ആ അതെ, നമുക്കിതിൽ ഒരു ഇതിൽ നമുക്ക് പിന്നെ ഇവിടെ മീറ്റർ കാണാം ടെമ്പറേച്ചറിൻ്റെ.
ആ എത്ര വന്നിട്ടുണ്ട്? ആ ഇതല്ലേ?
അതെ അതെ, ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇപ്പം നമ്മൾ ഫയർ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ.
ആ ആ
അപ്പോൾ തേർട്ടി ഡിഗ്രി റൂം ടെമ്പറേച്ചർ, ഇവിടുത്തെ അന്തരീക്ഷ ടെമ്പറേച്ചറാണ് കാണുന്നത്.
ആ
അത് നമ്മൾ ടെമ്പറേച്ചർ ഇനി ഫയർ ചൂട് കൂടി വരുമ്പോൾ കയറി കയറി വന്നിട്ട് ഒരു എയ്റ്റി വരെയൊക്കെ നമുക്ക് മാക്സിമം പോവാം പോവാം ഒരു സിക്സ്റ്റി ഫൈവ് ഒരു സെവൻറ്റി എയ്റ്റി ആ റേഞ്ചിൽ കീപ്പ് ചെയ്താൽ മതി.
പോവാം അല്ലേ? ആ ആ കീപ്പ് ചെയ്യുന്നത് നമ്മളെ വീട്ടിലൊരു അടുപ്പിൽ കത്തിക്കണ അത്രയും ഒരു വിറക് വിറക് മതി.
അതെ, ആ റേഞ്ച് ആ ഒരു വിറക് മതി ഇതിന്. അതുപോലെ തന്നെ നമുക്ക് അങ്ങനത്തെ നല്ല വിറകൊന്നും വേണമല്ലേ, എന്ത് വിറകിട്ടിട്ടും കത്തിക്കാം, എന്ത് വേണമെങ്കിലും ഇട്ട് കത്തിക്കാം.
ആ എന്ത് കച്ചറ വിറക് ഇട്ടിട്ട് ഇവിടെയാണ് ഇതിന്റെ കത്തിക്കണ ഭാഗം അല്ലേ?
അതെ അതെ, ഇതുപോലെ നമുക്ക് വെറുതെ കിടക്കുന്ന ഇതിപ്പോൾ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് നമ്മൾ കുറച്ച് കൂടുതൽ വിറകിട്ട് ഇനി നമുക്കിതൊന്ന് കത്തി കണലായി കഴിഞ്ഞാൽ പിന്നെ ഒന്നോ രണ്ടോ കൊള്ളി എന്ത് ചെയ്താൽ മതി, കുറച്ച് ടൈം ഇടവിട്ടിട്ട് ജസ്റ്റ് ഇട്ട് കൊടുത്താൽ മാത്രം മതി.
ആ ആ ആ ആ ആ ഇടവിട്ടിട്ട് ആ ഇട്ട് കൊടുത്താൽ മതി. എങ്ങനെ ചെറു
അത് കുറച്ച് കട്ടിയുള്ള വിറകാണെങ്കിൽ നല്ല ടൈം കിട്ടും നമുക്ക്, കത്ത് ഒരുപാട് സമയം കത്തും.
ആ അതെ അതെ അതെ
ഇതിപ്പോൾ നമ്മളിതിൽ നല്ല രീതിയിൽ തീ കത്തിക്കൊണ്ടിരിക്കുക, നല്ല കത്തലാണ്.
നല്ല കത്തിയുണ്ട് അല്ലേ? ആ പുക
ഈ ഒരു കത്തലേക്ക് നമ്മൾ എന്ത് വിറകിട്ടാലും അവിടെ കത്തി പോയിക്കോളും.
ആ കത്തി പോയിക്കോളും. ആ പുക അങ്ങനെ മേലെ.
അതെ, അതിൽ അതിൽ കൂടുതൽ നമ്മൾ പുക കണ്ടില്ലേ, പുക ഇവിടേക്ക് കാര്യമായിട്ട് പുകയില്ല, പുക ഇതിലെ പോണ.
ആ ഇല്ല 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 ഇല്ല, പുക അങ്ങനെ പോയിക്കോളും അല്ലേ?
അതെ അതെ അതെ. ഇത് പുക നമുക്ക് എന്ത് ചോദിച്ചല്ലോ, ഒരു രണ്ട് മാസം നാല് മാസം കണ്ടിന്യൂ ഉപയോഗിക്കുന്നതിലാണെങ്കിൽ കോയിൽ ക്ലീൻ ചെയ്ത് കൊടുക്കുക.
ആ ആ നമ്മളെ വീട്ടിലുള്ള പുകേൻ്റെ പുകയില്ലാത്ത അടുപ്പ് ഉപയോഗിക്കണ പറ്റില്ലേ?
എന്നാൽ ഈ ഒരു ആ അതെ അത് ഉപയോഗിക്കണ തന്നെ കോയിൽ ക്ലീൻ ചെയ്ത് കൊടുക്കുക.
ആ
കോയിൽ ക്ലീൻ ചെയ്താൽ ഇതേ കണ്ടീഷനിൽ അങ്ങനെ കത്തിക്കോളും.
ആ ഇത് പുറത്ത് നമ്മൾ ചെറിയൊരു ഷെഡ് ഉണ്ടായാലും വീടിൻ്റെ ഇറത്തൊക്കെ.
ആ ഷെഡ് ഉണ്ടെങ്കിൽ നമുക്കിത് രണ്ട് രീതിയിൽ വെക്കാം.
ആ
ഒന്ന് ഇതുപോലെ നമുക്ക് റൂഫ് ഇങ്ങനെ പായി വരുന്ന റൂഫാണെങ്കിൽ, ഹൈറ്റുള്ള റൂഫാണെങ്കിൽ ഇങ്ങനെ വെക്കാം.
ആ ആ
അതല്ല നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ ഷീറ്റ് വെച്ച്
ആ
പിന്നെ റൂഫിങ് റൂഫിങ് ഷീറ്റ് ഇട്ട ഇതാണെങ്കിൽ കോയിൽ പുറത്തേക്ക് കൊടുക്കുക.
പോക്കോയിൽ മേലക്കിടാം.
അതാണ് ഏറ്റവും ബെറ്റർ.
ആ ഓക്കെ. ആ ഷീറ്റ് കട്ട് ചെയ്തിട്ട് മേലക്കിടാം അല്ലേ?
അതാകുമ്പോൾ നമുക്ക് പുകൻ്റെ യാതൊരു ശല്യവും നമ്മൾ അറിയില്ല, ഷെഡിൻ്റെ അകത്തേക്ക് വരില്ല.
ഷെഡിനകത്തേക്കും വരില്ല. ആ ആ അതാണ്.
അത് ചെറിയൊരു ഹോള് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, കോയിൽ പുറത്തേക്ക് ഇട്ടാൽ മതി.
ആ മേലക്കിട്ടാൽ മതി, അതാവും കുറച്ചും കൂടി ബെറ്റർ അല്ലേ?
അതെ അതെ, അത് ഏറ്റവും ബെറ്റർ അതാണ്. അതാകുമ്പോൾ റൂഫിന് യാതൊരു കംപ്ലൈൻറ്റ് വരില്ല, പുകൻ്റെ ശല്യം നമുക്കില്ല.
ആ ഓക്കെ. ആ ആ ശല്യം ഉണ്ടാവില്ല. ആ ഇതിപ്പോൾ നമ്മളെ ഏറ്റവും ചെറിയ മോഡലാണ് ഇരുന്നൂറ്റമ്പത് തേങ്ങ വെക്കണത് അല്ലേ?
നമുക്ക് ഇരുന്നൂറ്റമ്പത് നാളികേരം വരെ മാക്സിമം വെക്കാൻ പറ്റിയ ഡ്രയർ.
ആ ആ ആ പിന്നെ എത്രയൊക്കെ ഏതെല്ലാം സൈസുകൾ ഇപ്പോൾ നമ്മളെടുത്തിട്ടുണ്ട്?
ഇത് നമുക്കൊരു വീട്ടാവശ്യത്തിനുള്ള കൺസെപ്റ്റുള്ള ഡ്രയറാണ്, ഏറ്റവും ചെറുതാണ്.
ഈ ഏറ്റവും ചെറിയ മോഡൽ അല്ലേ?
അപ്പോൾ കുറച്ച് മില്ലുകാരാണ് അല്ലെങ്കിൽ ചെറിയൊരു ബിസിനസ് പർപ്പസിനാണെങ്കിൽ നമ്മൾ ഇതിൻ്റെ അടുത്ത സൈസ് വരുന്ന ഒരു മുന്നൂറ്റി നാളികേര കപ്പാസിറ്റി പറയാം കേട്ടോ, ഒരു മുന്നൂറ്റമ്പത് നാളികേര കപ്പാസിറ്റി.
ആ ആ ആ
അതുപോലെ തന്നെ അഞ്ഞൂറുണ്ട്, എഴുന്നൂറുണ്ട്, തൊള്ളായിരം ഉണ്ട്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി അറുന്നൂറ്.
ഓക്കെ.
ആയിരത്തി അറുന്നൂറ് എന്ന് പറയുമ്പോൾ ഈ സൈസിലേക്ക് വരും.
ഈ സൈസ് അല്ലേ? വലിയ വലിയതാണ് അല്ലേ?
ഇതിപ്പോൾ അതെ അഞ്ച് ഡോറുണ്ട്, അഞ്ച് ഡോറിലായിട്ട് ഇരുപത് ട്രേ ഉണ്ട്.
ആ ആ
വലിയ ട്രേ വരിക, നാലടി നീളമുള്ള രണ്ടടി വീതിയിൽ വരുന്ന ട്രേ.
വലിയ ട്രേ. ആ ആ ഇതിന് പോക്കോയിൽ വരുമ്പോഴും രണ്ടെണ്ണം വരുന്നുണ്ട് അല്ലേ?
അതെ അതെ, ഇതിൽ അഞ്ചിഞ്ച് സൈസിൽ വരുന്ന രണ്ട് പോക്കോല് വരുന്നുണ്ട്.
ആ ആ
അതുപോലെ തന്നെ ഫയറിങ് വരിക ഈ ഫർണൻസിലാണ്.
ആ ട്രേ ഉണ്ട്.
ആ ഈ ട്രേ പുറത്തേക്ക് വലിച്ചു വെച്ചിട്ട്
ആ
ഇതിലാണ് നമ്മൾ വിറക് ഫില്ല് ചെയ്യുക.
ആ ഇത് എത്ര ലെങ്ത് എത്ര ഉണ്ട് ഇതിന്റെ?
ഇത് ഏകദേശം എട്ടടി ലെങ്ത്തിൽ ട്രേ ഉണ്ട്. ഫർണ ഫർണൻസ് പത്തടി ലെങ്ത്തിലുണ്ട്, പത്തടിയിലുണ്ട്.
ട്രേ ഉണ്ട് അല്ലേ? പത്തടിയിലുണ്ട്. അപ്പോൾ ഇത് പുറത്തേക്ക് എടുത്തിട്ട് ചാരെടുക്കാനും ഒക്കെ നമുക്ക് ഈസി അല്ലേ?
ആ ഓ ഈസിയാണ്. ഇങ്ങോട്ട് വലിച്ചു വെക്കുക, വിറക് ഫില്ല് ചെയ്യുക, വിറക് വിറക് ഫില്ല് ചെയ്തിട്ട് ഒരു സ്ഥലക്കം തീ കൊടുക്കുക, തീ കൊളുത്തിട്ട് ഉള്ളിലേക്ക് തള്ളി വെക്കുക.
ആ വലിച്ചു വലിച്ചു ആ ആ ആ ഇതിനൊക്കെ അതേപോലെ നമ്മൾ ടെമ്പറേച്ചർ മീറ്റർ ഉണ്ട് അല്ലേ? ഇതാ മീറ്റർ ഉണ്ട്.
എല്ലാത്തിനും ടെമ്പറേച്ചർ മീറ്റർ ഉണ്ട്. ഇതിൽ രണ്ട് മീറ്റർ ഉണ്ട് രണ്ട് സൈഡിലായിട്ട്.
ആ ഓക്കെ. ആ മീറ്റർ അനുസരിച്ച് നമ്മൾ കുറേശ്ശെ ഇങ്ങനെ എരിഞ്ഞ തീ കത്തിയാൽ മതി അല്ലേ?
അതെ അതെ, അതിലൊക്കെ കുറച്ച് സൈസുള്ള വിറക് തന്നെ ഇടാം നമുക്ക്.
ആ ഇതൊക്കെ ഇപ്പം നമുക്ക് വ്യാവസായിക അടിസ്ഥാനത്തിൽ തന്നെ ചെയ്യണ.
ഇതൊക്കെ അതായത് ഓയിൽ മില്ല്, ഫ്ലോർ മില്ല്, അതുപോലത്തെ മില്ലുകളിൽ ഉപയോഗിക്കുന്ന ഡ്രയർ അതൊക്കെ.
ആ ആ ഓക്കെ.
പിന്നെ കൊപ്ര ഉണ്ടാക്കി വിൽപ്പന നടത്തുന്നവർ അവരൊക്കെ ഉപയോഗിക്കുന്നതാണ്.
ആ ആ ആ ഓക്കെ
നമുക്ക് കുറച്ച് സൈസുള്ള തെങ്ങിൻ്റെ മുട്ടിയൊക്കെ ആണെങ്കിൽ രണ്ട് രണ്ട് മൂന്ന് രണ്ട് പീസോ അല്ല നാല് പീസോ ആക്കി കഴിഞ്ഞാൽ അത് അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ നല്ല ടൈം എടുത്ത് കത്തിക്കോളും, വലിയ പണിയൊന്നുമില്ല.
ഓക്കെ ഓക്കെ. പണ്ടൊക്കെ മില്ലേര് കൂടുതൽ നമ്മൾ ചിരട്ടയും കത്തിച്ചിരുന്നു. ഇനിയിപ്പോൾ ആരും ചിരട്ട കത്തിക്കൂല.
ചിരട്ട ചിരട്ടക്ക് ഉള്ളതുകൊണ്ട് ചിരട്ട കത്തിക്കില്ല. പക്ഷേ വിറക് കത്തിക്കാം.
ഇനി ചിരട്ട കത്തിക്കൂല.
വിറക് ഇതിൽ വലിയ സൈസ് വിറക് പോകും.
ആ വിറക്. ഓക്കെ,
നമുക്ക് വലിയ സൈസുള്ള വിറക് വരെ ഇതിൽ കത്തിക്കാം.
ഇതൊന്ന് തുറക്കുവോ? ഒന്ന് തുറന്ന് കാണിച്ചു തരുമോ? ഇതിപ്പോ നമുക്ക് പാർസൽ പോവാനുള്ളതാണോ അല്ലേ? നിങ്ങൾ ഡ്രാപ്പ് അടിച്ചിട്ട് പണി പൂർത്തിയായിട്ട് പോവാനുള്ളതാണ് അല്ലേ?
ആ ഇത് പണി പണി തീർത്ത് വെച്ചൊരു കസ്റ്റമർക്ക് പോകാനുള്ളതാണ്. അതെ, ഇതൊരു ഒരു ഓയിൽ മില്ല് മൊത്തമായിട്ട് പോകാനുള്ളത്.
നമുക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇത് തുറക്കണത് തന്നെ. ആ
ആ ഇതാണ് പിന്നെ ഡോർ വരുന്നത്. ഇതുപോലത്തെ അഞ്ച് ട്രേ, അഞ്ച് ഡോറായിട്ട് വരുന്നത്. ഒന്ന് ഇവിടെ വരുന്നുണ്ട്, രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ച് ഡോറ്.
ആ അഞ്ച് അഞ്ച് ഡോർ വരും അല്ലേ?
ഇതിൽ നമുക്ക് ഇതിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് ട്രേ.
ആ ഈ അഞ്ച് ഡോർ എത്ര ട്രേ വരിക? നാല് ട്രേ അല്ലേ?
ഇതിൽ ട്രേ ഗ്യാപ്പും അത്യാവശ്യം നല്ല ഗ്യാപ്പ് ഉണ്ട്.
ആ ഈ ട്രേൻ്റെ സൈസ് എങ്ങനെയാ? ഗ്യാപ്പ് ഉണ്ട് അല്ലേ?
ചില ട്രേയിലൊക്കെ നമുക്ക് രണ്ട് ലെയർ തന്നെ വെക്കാനുള്ള ഗ്യാപ്പ് ഉണ്ട്.
ആ ഗ്യാപ്പ് ഉണ്ട് അല്ലേ? ആ സൈസ് എങ്ങനെ വരിക?
നമുക്ക് നാലടി നാലടി ലെങ്ത് വരുന്നുണ്ട്, ലെങ്ത് വരുന്നുണ്ട്, രണ്ടടി വിടുത്ത് വരുന്നുണ്ട്.
നാലടി ലെങ്ത് വരും. ആ വിടുത്ത് വരുന്നുണ്ട്.
അതെ അതെ.
ആ ഈ ഇരുപത് ട്രേ വരും.
ഇതുപോലത്തെ ഇരുപത് ട്രേ ഇതിൽ വരുന്നുണ്ട്. പോരാത്തതിന് ഇത്രയും നീളത്തിൽ നമുക്ക് മുകളിൽ സ്റ്റോറേജും ഉണ്ട്.
ആ മുകളിലും ഇടാം, സ്റ്റോറേജ് ഇടാം നമുക്ക്. ഇത് ഈ ഇതുപോലെ ഇതുപോലെ കൊപ്ര അല്ലേ
അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി കൊപ്പറ. അതെ അതെ, നല്ല ക്വാണ്ടിറ്റി കൊപ്പറ മുകളിൽ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റും.
ഇടും ചെയ്യാം അല്ലേ?
അത്യാവശ്യം നല്ല ചൂടുണ്ടാവും. ഇത് നിങ്ങൾക്ക് കൈ വെച്ച് നോക്കിയാൽ അറിയാം, നല്ല ചൂടുണ്ട് മേലോട്ട്.
ആ അതെ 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 നല്ല ചൂടുണ്ട്, നല്ല ചൂടുണ്ട് അല്ലേ?
അതെ അതെ, അതുപോലെ നല്ല ചൂട് മേലോട്ടും വരും. നമുക്ക് ഇത്രയും ഉള്ളിലും സെറ്റ് ചെയ്യാൻ പറ്റും.
ആ സെറ്റ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ അതെ.
ഇതിപ്പോ ആയിരത്തി അറുന്നൂറ് തേങ്ങ വെക്കണത്, മറ്റുള്ള സാധനങ്ങളൊക്കെ അതേപോലെ വെക്കും ചെയ്യാം,
ആ നാളികേരം അതുപോലെ എന്ത് വേണമെങ്കിലും ഈ ട്രേയിൽ സെറ്റ് ചെയ്ത് ഉണക്കാൻ പറ്റും.
വെക്കും ചെയ്യാം. ഇതുപോലെയുള്ള നമുക്ക് വലിയൊരു ഒരു ഡ്രയർ ഉണ്ടാക്കാൻ നമുക്ക് ഏകദേശം എത്ര രൂപ നമുക്ക് ചെലവ് വരുന്നുണ്ട്?
ഈ ഒരു ഡ്രയറൊക്കെ സെറ്റ് ചെയ്യാൻ ഏകദേശം ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യാണ് ചിലവ് വരുന്നത്.
ആ ആ വലിയ ഡ്രയർ അല്ലേ?
ഇത്രയും വലിയൊരു ഡ്രയർ സെറ്റ് ചെയ്യാൻ, വലിയ ഡ്രയർ സെറ്റ് ചെയ്യാൻ.
കണ്ട എത്ര നീളമുണ്ട് നോക്കിയാ, വലിയൊരു ഡ്രയർ അല്ലേ?
അതെ അതെ
രണ്ട് പോക്കോയിലോട് കൂടിയിട്ടുള്ള അല്ലേ?
അതെ അതെ.
ആ ഇവിടെ ഇതിൻ്റെ ഫ്രണ്ട് വരിക രണ്ട് മീറ്റർ ഉണ്ട്. ടെമ്പറേച്ചർ നോക്കണ രണ്ട് മീറ്റർ ഉണ്ട്.
ഇത് കൊപ്ര മില്ലുകാർക്ക് അതുപോലെ തന്നെ കൊപ്ര പ്രൊഡക്ഷൻ ചെയ്ത് വിൽപ്പന നടത്തുന്നവർക്കൊക്കെ പറ്റിയ ഡ്രയറാണിത്.
ഓക്കെ
പിന്നെ ഇതിൻ്റെ ചെറിയ പർപ്പസ് ആണെങ്കിൽ കാണിച്ചു തരാം.
ഓക്കെ വർക്ക് നടക്കണമല്ലേ ആർഷ ഭായി അല്ലേ?
വരും. ആ ഇത് വർക്ക് നടക്കുന്നതാണ്. ഇത് തൊള്ളായിരം നാളികേരം കപ്പാസിറ്റി ഉള്ള കേട്ടോ.
ആ ആ ആ ആ അഞ്ഞൂറിൻ്റെ അല്ലേ?
പിന്നെ ഇത് അഞ്ഞൂറ് നാളികേരം കേട്ടോ. ഇതാണ് മില്ലുകളിലെ ഏറ്റവും കൂടുതൽ കൊണ്ടുപോകുന്ന മോഡൽ അത് അഞ്ഞൂറിൻ്റെത്.
ഈ അഞ്ഞൂറിൻ്റെ ടൈപ്പ് അല്ലേ?
പിന്നെ ഇതിൻ്റെ അടുത്ത സൈസ് എഴുന്നൂറ്.
ആ ഓക്കെ. ആ ഇത് എഴുന്നൂറ് മോഡൽ അല്ലേ?
ഇത് എഴുന്നൂറ്. ആ അതെ എഴുന്നൂറ്.
പണി നടന്നുകൊണ്ടിരിക്കണം അല്ലേ?
അതെ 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 എഴുന്നൂറുണ്ട്, തൊള്ളായിരം, ആയിരത്തി ഇരുന്നൂറുണ്ട്, പിന്നെ ആയിരത്തി അറുന്നൂറ്.
ആ ആ ആ ആ ആ ആ
പിന്നെ ഏറ്റവും ചെറുത് വീട്ടാവശ്യത്തിന് ആക്കണമെങ്കിൽ ഇരുന്നൂറ്റമ്പത്.
ഇപ്പൊ ഒരു സാധാരണ ഒരു മില്ലിലേക്ക് ആവശ്യമായിട്ടുള്ളത്
ഏറ്റവും ബെറ്റർ എഴുന്നൂറ് നാളികേരം.
എഴുന്നൂറ് നാളികേരം അല്ലേ?
എഴുന്നൂറാണ് ഏറ്റവും നല്ല ഒരു മീഡിയം സൈസ് വരുന്നത്.
ഈ ഒരു ടൈപ്പ് അല്ലേ? ഈ ഒരു ടൈപ്പ് അല്ലേ?
അതെ അതെ അതെ.
ആ ആ
ജാതി കർഷകർ തന്നെ കുറച്ച് കൂടുതൽ നമ്മളിപ്പോൾ കണ്ട അഞ്ച് ട്രേൻ്റെ അതിൻ്റെ നേരെ വലുതുവാണെങ്കിൽ ഒരു മുന്നൂറ്റമ്പത് നാളികേരം പത്ത് ട്രേ വരുന്നത്.
ആ അതൊക്കെ ഇപ്പൊ നമുക്ക് ഓർഡർ ഉള്ള കയറ്റി വിടാനുള്ളതാണ് അല്ലേ?
അത് കയറ്റി വിടാനുള്ളതാണ്, കയറ്റി വിടാം, പാക്ക് ചെയ്ത് വെച്ചതാ.
നമ്മൾ ആ പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്.
അതെ അതെ.
ഇതിപ്പോ നമുക്ക് സാധാരണ വീട്ടുപയോഗത്തിന് പറ്റിയ ഈ ഒരു ചെറിയ ഡ്രയറിന് ഇപ്പൊ നമുക്ക് ഏകദേശം എന്ത് റേറ്റ് വരുന്നുണ്ട്?
ഇത് ഞങ്ങളിപ്പോൾ കൊടുക്കുന്നത് ഈ ഡ്രയർ ഇതിൻ്റെ എല്ലാം ടാക്സ് എല്ലാം ഉൾപ്പെടെ നമുക്കിപ്പോൾ കൊറിയറായിട്ട് എവിടേക്ക് വേണമെങ്കിൽ കൊടുക്കാതെ ബില്ലോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ
എവിടേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് പാർസൽ മുഖേന എവിടെ വേണമെങ്കിലും ഇന്ത്യയിൽ തന്നെ എവിടെ നമുക്ക് കൊടുക്കാം, പാർസൽ അയക്കാൻ പറ്റും.
ആ ഇത് പാർസൽ അയക്കാൻ പറ്റും അല്ലേ? ചെറിയ ടൈപ്പ്.
പാർസൽ അങ്ങ് അയച്ചു കൊടുക്കുക.
ഇത് എത്ര കിലോ വെയിറ്റ് ഉണ്ടാവും?
നൂറ്റി നാൽപ്പത് കിലോ വെയിറ്റ് വരുന്നത്. അത് ഫുള്ള് ഇരുമ്പായതുകൊണ്ട് അത്ര വെയിറ്റ് വരുന്നുണ്ട്.
വെയിറ്റ് വരുന്നുണ്ട്. ആ ആ ആ നമ്മൾ പോക്കോയിൽ ഉണ്ടാവില്ല ഒന്നൊന്നും അല്ലേ?
നൂറ്റി നാൽപ്പത് കിലോ പാർസൽ. ഇല്ലില്ല, പോക്കോയിൽ മാത്രം എക്സ്ട്രാ പാർട്ടി വെക്കണം.
പോക്കോയില ആ അത് നമ്മൾ അടുത്ത ഒരു സ്ഥലത്താണ്, കാരണം ഇത് പാർസൽ ചെയ്താൽ കഴിഞ്ഞാൽ പൊട്ടിപ്പോവും.
ഇത് ഇത് അതെ, ഇത് സിമെൻറ്റ് കോലാണ് വെക്കേണ്ടത്, നാലിഞ്ച് വണ്ണുള്ളത്.
സിമെന്റ് കോയിലാണ്. ആ ആ ആ
നാലിഞ്ചിലുള്ള വെള്ളം കോയിൽ ഇതുപോലെ ഇതിലേക്ക് ഈ ബെൻഡിലേക്ക്, ഇത് ഇരുമ്പിൻ്റെ ബെൻഡാണ്, ഇത് വരെ ആ ഇത് വരെ ഡ്രയറിൻ്റെ കൂടെ ഉണ്ടാവും.
ഈ ഇരുമ്പിൻ്റെ വേണ്ടാണ്, അതിലേക്കൊന്ന് കൊടുത്താൽ മതി. ആ ആ
ഇവിടുന്ന് മേലോട്ടുള്ളത് നാലഞ്ച് കോയിൽ വാങ്ങിയിട്ട് ഇതുപോലെ വാങ്ങിയിട്ട് വെച്ച് കൊടുക്കുക.
വെച്ച് കൊടുത്താൽ മതി. ആ ആ കൺഫേം.
അത് സിമ്പിളായിട്ട് വെക്കാന്നേ ഉള്ളൂ, അതിൽ ഇറക്കി വെച്ചാൽ മതി. റേറ്റ് വരുന്നത് മുപ്പത്തി മൂവായിരം രൂപയാണ് ടാക്സ് ഉൾപ്പെടെയുള്ള ഫൈനൽ റേറ്റ് വരുന്നത്.
ആ റേറ്റ് വരുന്നത് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും അല്ലേ?
അതെ, courier charge extra, parcel charge.
okay, ആ
ഇതിപ്പോൾ കേരളത്തിലെ ഏകദേശം ഒട്ടുമിക്ക സ്ഥലത്തേക്കും ഒരു ആയിരം രൂപേൻ്റെ ഉള്ളിലായിട്ടുള്ള വരെ റേറ്റ് വരുള്ളൂ.
വരുള്ളൂ. ആ ആ ആ ഇത് നമ്മൾ ഗ്യാരണ്ടി എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
ഇത് ഫയർവുഡ് ഡ്രയർ ആയതുകൊണ്ട് ഇതിൽ നമുക്ക് കംപ്ലൈൻറ്റ് വരുന്ന സംഭവം ഇതിനില്ല.
ഇല്ല.
അതായത് വർക്കിങ്ങിൽ വരുന്ന മെക്കാനിക്കൽ കംപ്ലൈൻറ്റ് ഒന്നും ഇതിന് വരാനില്ല.
ആ ആ ആ ഓക്കെ,
പിന്നെ അതുകൊണ്ട് തന്നെ ഒരു വാറണ്ടിയോ അല്ലെങ്കിൽ കംപ്ലൈൻറ്റിൻ്റെ ആവശ്യമോ സർവീസോ ഇതിന് ആവശ്യം വരുന്നില്ല നമുക്ക്.
ആവശ്യമില്ല. ആ നമ്മൾ ഉപയോഗിക്കുന്നതിനനുസരിച്ച് അല്ലേ? നല്ല ബോഡി, നല്ല മെറ്റൽ ബോഡി അല്ലേ?
അതെ, നല്ല ക്വാളിറ്റി മെറ്റലാണ് എല്ലാം.
ആ ആ
ജി ഈ ഡോറെല്ലാം ജി ആണ് ഉപയോഗിച്ചത്, ബോഡി ഷീറ്റ് എല്ലാം ജി ആണ്.
ആ ആ
പിന്നെ സ്ട്രക്ചർ എം എസ് ആണ്.
എം എസ് അല്ലേ? ആ
അതെ, പിന്നെ വരുന്നത് ഈ കോയിൽ മാത്രം പാർട്ടി എന്ത് ചെയ്യണം, ഒരു രണ്ട് മാസം, നല്ല ഉപയോഗമുള്ളവരാണ് രണ്ട് മാസം കൂടുമ്പോൾ എന്ത് ചെയ്യുക, ക്ലീൻ ചെയ്ത് കൊടുക്കുക.
ആ ക്ലീൻ. ഓക്കെ. ആ
ഏഹ് എന്നാൽ വേറെ യാതൊരുവിധ കംപ്ലൈൻറ്റും ഇതിന് വരാനില്ല.
ഓക്കെ.